Idukki ഉപ്പുതറ പഞ്ചായത്തിലെ വളകോട് മേഖലയിൽ ആനപ്പേടി ഒഴിയുന്നില്ല. കഴിഞ്ഞ 3 ദിവസമായി കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലെത്തി നാശം വിതയ്ക്കുകയാണ്. കർഷകരുടെ ജീവനും സ്വത്തിനും കാട്ടാന ഭീഷണിയായിട്ടും വനംവകുപ്പ് അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്നാണ് ആക്ഷേപം.
കഴിഞ്ഞ 3 ദിവസമായി ഇടുക്കി ഉപ്പുതറ പാലക്കാവ് മേഖലയിൽ കാട്ടാനകൾ കർഷകർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടാക്കിയിരിക്കുന്നത്. കാപ്പി, കുരുമുളക്, ഏലം, കൊക്കോ തുടങ്ങിയ വിളകൾ കാട്ടാനകൾ നശിപ്പിച്ചു.
എൻ്റെ പറമ്പ് മുഴുവൻ പിന്നെ ആന കയറി വലയും ഏലവും എല്ലാം നശിപ്പിച്ച്, വലയെല്ലാം പറിച്ച് കമ്പിയെല്ലാം പറിച്ചുകൊണ്ട് പോയി. പിന്നെ ഏലവും ചവിട്ടി പറിച്ച് കളഞ്ഞ് എല്ലാം നശിപ്പിച്ച്. ഞാനും ഒരു പെണ്ണും ജീവിക്കുന്നതാണ് ഇവിടെ. ഞങ്ങൾക്കാണ് പറമ്പ് കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടാനില്ല.
കഴിഞ്ഞ 6 മാസമായി കാട്ടാനകൾ നാശം വിതയ്ക്കുന്നുണ്ടെങ്കിലും ഇത്രയധികം നഷ്ടമുണ്ടാക്കുന്നത് ഇത് ആദ്യമാണ്.
ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എല്ലാ മാസവും. ഇപ്പോൾ എന്നാ ചെയ്യുന്നത് നമ്മൾ? ഇത് പറഞ്ഞിട്ട് അവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ഇത് ഇനിയിപ്പം മനുഷ്യനെ കൂടെ.
ഇപ്പോൾ ഏലം ഈ പ്രാവശ്യം വെച്ച ഏലമാണ് മൊത്തം ഉണങ്ങിപ്പോയിട്ട് അതാ കളയുന്നത്.
വേനലിൽ കൃഷിയെല്ലാം നശിച്ച ശേഷം കർഷകർ പുതിയ കൃഷി ചെയ്ത് പരിപാലിച്ചു വരികയായിരുന്നു. ഈ കൃഷികളാണിപ്പോൾ ആനക്കൂട്ടം നശിപ്പിച്ചിരിക്കുന്നത്.
എല്ലാ മാസവും തന്നെ വന്ന് ഏലം, കാപ്പി, കൊടി എല്ലാ സാധനങ്ങളും നശിപ്പിക്കുകയാണ്. അതിശക്തമായ വെയിലിനെ തുടർന്ന് മൊത്തം കൃഷിയും ഉണങ്ങിപ്പോയിടത്ത് നിന്ന് പതിയെ വെച്ച് കയറ്റിക്കൊണ്ട് വന്നുകൊണ്ടിരുന്ന ആദായങ്ങളാണ് 2-3 ദിവസമായി അടുപ്പിച്ചുള്ള വന്യജീവി ആക്രമണം. ആന പ്രത്യേകിച്ചും അത് മൊത്തം കളയുകയാണ്.
കാട്ടാന ശല്യം ഉണ്ടാകുമ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥർ വന്നു പോകുന്നതല്ലാതെ മറ്റൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഈ ആനശല്യം തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഉറക്കം പോലും നടന്നിട്ടില്ല. ഇനി ഈ DFOയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഇവർ ഗവൺമെൻറ്റിൻ്റെ സാലറി മേടിക്കുന്നില്ല. അതിന് യാതൊരു വിധത്തിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലികളും ഇവിടെ ചെയ്യുന്നില്ല. ഒരു വാച്ചറയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതിനുള്ള സംവിധാനം ഇവിടെ ഇട്ട് തരാൻ പറഞ്ഞിട്ട് ഇന്ന് ഇട്ട് തരാം ഇട്ട് തരാമെന്ന് പറഞ്ഞാൽ ഇന്ന് വരെ ഇവിടെ ഒരു വാച്ചറെ പോലും ഇട്ട് തരാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടുമില്ല.
കാട്ടാന ശല്യത്തിന് പരിഹാരമായി വൈദ്യുതി വേലി നിർമ്മിക്കണമെന്ന ആവശ്യവും നടപ്പായില്ല. വന്യമൃഗ ആക്രമണത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരം തുടങ്ങാനാണ് കർഷകരുടെ തീരുമാനം. Kerala Vision News, Idukki.